ഹായ് ഫ്രണ്ട്സ്, അസ്തമയം കാണാണ് കേട്ടോ. നമ്മളെ പോക്കുവെയിൽ, പോക്കുവെയിൽ എന്ന് പറഞ്ഞാൽ അപ്പം ഇനി നമ്മൾ പോക്കുവെയിൽ ഇതാ കാണണം കേട്ടോ. പക്ഷേ നമ്മൾ ആ പട്ടൻ്റെ മറവിലായതുകൊണ്ട് നമുക്കത് കാണാനുള്ള ഒരു ഒരു അവസരം കിട്ടില്ല. ഓക്കെ, കണ്ടോ അവള് പോക്കുവെയിൽ പോക്കുവെയിൽ. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പം നമ്മൾ അത് വേണ്ടിയിട്ട് ടെറസിൻ്റെ മുകളിൽ കയറിയാൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മട്ടൻ്റെ മറവിലായിട്ട് ചെറിയൊരു മഞ്ഞ ലൈറ്റ് കാണുന്നുണ്ടോ നിങ്ങൾ? അതാണ് നമ്മളെ അസ്തമയം. അസ്തമയമല്ല, എന്താ പറയുക, പോക്കുവെയിൽ. എന്താ കാക്ക പെണ്ണേ നീ കരയുന്നേ? ഭക്ഷണം കഴിച്ചു കൂട്ടിനാണ് ആരായി തുടങ്ങിയില്ലേ? നമ്മൾ ആറ് മണി ആവാനായിരിക്കുന്നു കേട്ടോ. ഈ കേക്ക പറഞ്ഞിട്ട് എപ്പോൾ എല്ലാ വീഡിയോയിലും ഒരു കാര്യം കൊണ്ടാണ്. അവർ നമ്മളെ കുട്ടികളാണ്. ഭക്ഷണം ഇട്ട് കൊടുത്താണ് ചേമ്പും വായക്കയും കൂടെ കറി ഇതാക്കിയതാണ്. വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക് പൊന്നോ, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. കുറച്ച് വാണി കുടിച്ചോ, നല്ല ചൂടാണ്. അനക്ക് വയറ്റിക്കാലിലുണ്ടാവും, വാണി കുടിച്ചോ. ചേമ്പുന്നോ ചേമ്പുന്നോ? ആ അങ്ങനെ ചേമ്പ് കൊണ്ട് ആള് അയൽവാസിൻ്റെ വരവൊക്കെ പോയി. ഓനാണോ ഓളാണോ എനിക്കറിയില്ല, നമുക്കറിയാൻ പറ്റുന്നില്ലല്ലോ ആണേതാ പെണ്ണേതാന്ന്, പുരുഷന്മാരേതാ ഗേൾസ് എവിടെയാണെന്നൊന്നും അറിയില്ല. അവർ നമ്മൾ ചായക്ക് വെള്ളം വെച്ചിരിക്കുന്നുണ്ട്, ആ തിളയ്ക്കുന്നുണ്ട്. പൊന്നു മക്കളെ, ചായ ഇവിടെ വെട്ടി തിളച്ചിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പാല് കൂട്ടണം. പാ തുടക്കാരത്തിലേക്ക് വയ്ക്കാരം വത്തക്ക ജ്യൂസ് അടിച്ചിട്ട് അതിൻ്റെ തൊണ്ടാണ് മക്കളെ. അപ്പം നമ്മൾ ചായ കൂട്ടുകയാണ്, പാൽ ചായ കേട്ടോ. പക്ഷേ കുപ്പി ഗ്ലാസ്സിലാവുമ്പോൾ പൊട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിലിവിടെ ഇട്ടാണ്. അപ്പം നമ്മളെ ഫ്ലാസ്ക് ഫ്ലാസ്ക് ഗ്ലാസ്സിലുണ്ട്, ഇവിടെ കുറച്ച് ഇരുട്ടാണ്, ലൈറ്റ് ഇടാത്തത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നാക്കി കൊടുക്കുക. ചൂട് ചായയാണ്. അതിൽ നെയ്യപ്പമുണ്ട്, സമൂസ. ഇതിൽ കൂടെ ഒരു സമൂസക്കാരൻ വരലുണ്ട്. അപ്പോൾ സമൂസ മേടിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മൾ അടച്ച് വെക്കാം നമുക്ക് കേട്ടോ.
നമുക്കുള്ള ചായ ഫ്ലാസ്ക് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കൊണ്ടുപോട്ടെ. ആ ഫ്ലാസ്ക് ഗ്ലാസ് പോയിട്ടിട്ട് ഇങ്ങനെ ഡെയിലി ആൾക്കാ പോവട്ടാ ചായ കുടിക്കാനുള്ള ഇനി ആൾ. അടുക്കള കിച്ചണിലൊന്നും ഞങ്ങളൊന്നും എടുക്കില്ല. ഞങ്ങൾക്ക് എപ്പോഴും നല്ല ലൈറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളെ മുന്നോട്ട് പോകണം കേട്ടോ. അപ്പം കിച്ചണിലിരിക്കില്ല, കിച്ചണിലിരിക്കില്ല നമ്മൾ. അപ്പം ചായ, ചൂട് ചായ വേണം. അതിൽ നോർമൽ ചായ എന്ന് വെച്ചാൽ നോർമൽ പൊടി എന്ന് വെച്ചാൽ കടുപ്പം നോർമലായിട്ടുള്ള. അപ്പം നമ്മൾ സമൂസ ഇപ്പം നമ്മൾ മേടിച്ച് കവറിലാണ് തന്നിട്ടുണ്ടോ, കയ്യിലൊന്നും തരാൻ പറ്റില്ലല്ലോ. അപ്പം ഈ കവറാണ് ഞമ്മക്ക് പ്രശ്നം. ഈ കവറാണ് നിരോധിച്ചിട്ട് ഇരിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ പൊതുവെ എവിടെയും നിരോധിച്ചിട്ടില്ല കവറ് കാരണം. കവറ്. അപ്പം നെയ്യപ്പം നല്ല പെമ്പിളി പ്ലംബി ആയിട്ടുള്ള നെയ്യപ്പം, നല്ല സോഫ്റ്റ് നെയ്യപ്പം. പക്ഷെ വല്യമ്മ നെയ്യപ്പത്തിൻ്റെ ഒരു ഒരാളാണ്. അപ്പം ഞാൻ ഇപ്പം സമൂസ കഴിക്കാൻ കുറച്ച് ദിവസമായി സമൂസ കഴിച്ചിട്ട്. കുറേ വല്ലപ്പോഴും അത് പൂതിയാകുമ്പോൾ കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാ പിന്നെ നമ്മൾ ജീവിക്കണത്? കഴിക്കാനും ഒക്കെയല്ല ജീവിക്കുന്നത്. ഒരു ചാണ വേറിന് വേണ്ടി കഷ്ടപ്പെടുന്നതിന് ആവശ്യമുള്ളത് കഴിക്കണം. കഴിക്കാൻ പട്ടിണി കിടന്നിട്ട് കാര്യമുണ്ടോ? മുതലുണ്ടാക്കിയിട്ട് കാര്യമില്ല മക്കളെ. ശരിയാ. ഇതൊക്കെ എണ്ണയാണ്, എണ്ണ നല്ല ഉണ്ട്. അപ്പോൾ കവറിൽ തന്നെ ആയിക്കോളല്ലോ. ഈ പ്ലാസ്റ്റിക് ഒന്ന് നിരോധിച്ച സാധനമാണ്. പക്ഷേ എല്ലാ കടയിലൊന്നും പ്ലാസ്റ്റിക് കവർ തന്നെ ഇപ്പോൾ കൊടുക്കണത്. അത് നമുക്കൊന്ന് ഒഴിവാക്കണം. ഇപ്പം എല്ലായിടത്തും ബാസ്ക്കറ്റൊക്കെ ഉണ്ട് പൊതു സ്ഥലത്തൊക്കെ. പക്ഷെ വളപുരത്തേക്ക് എത്തിയിട്ടില്ല. എൻ്റെ നാട്ടിലേക്ക്, ചെലൂക്കിച്ചേട്ടൻ്റെ നാട്ടിലേക്ക് എത്തിയിട്ടില്ല ബാസ്ക്കറ്റ്. ഇനി പിന്നെ സ്കൂളിലുണ്ടോ? T M T M U P സ്കൂളിലുണ്ടോയെന്നറിയില്ല. രണ്ടാമതിൽ എത്തിക്കണു, വളപുരത്ത് എത്തിയിട്ടില്ല. എല്ലാ പൊതു സ്ഥലത്തും നമ്മൾ ബാസ്ക്കറ്റ് വെക്കണം. എന്താ വെച്ചാൽ പ്ലാസ്റ്റിക് കൊണ്ട് നിറഞ്ഞിട്ടാണ് ക്യാൻസർ വരാണ്, വേറെ ഇതൊന്നുമല്ല. അത് കത്തിച്ചിട്ടുള്ള ആ പുക ശ്വസിച്ചിട്ടാണ്. ഞാൻ നല്ല ഇൻഫർമേഷനാണ് തരുന്നത്. ഞാൻ യൂട്യൂബർ. പാചകം മാത്രം കഴിച്ചാൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്താലുള്ളൂ നമുക്ക് കാര്യമുള്ളൂ.
ഇപ്പം എന്ത് സാധനം മേടിച്ചാലും പ്ലാസ്റ്റിക് കവറാണ് എല്ലാതും. ഇനി തുണിക്കവർ കവറാക്കിയിട്ടും എല്ലായിടത്തും നിരോധിച്ച മാതിരിയല്ല എല്ലാ കടകളിലും. അല്ലെങ്കിൽ കടലാസായാലും കുഴപ്പമില്ല. പണ്ടൊക്കെ നമ്മൾ പിന്നെ മീൻ മേടിക്കാൻ പോകുമ്പോൾ ഇലയിലോ അതുപോലെ പാത്രത്തിലോ മേടിക്കാറ്. ഇപ്പോൾ കാലം പോയി, കാലം മാറി, ഫാഷനായി വന്നു. മനുഷ്യന്മാരെ കാണാനോ കിട്ടുന്നില്ല, സംസാരിക്കാനേ കിട്ടുന്നില്ല. ഇപ്പോൾ ആളുകൾക്ക് ഡിമാൻഡായി, അതുകൊണ്ടാണ്. ഇവിടൊക്കെ ഒന്ന് ഒതുക്കി കുറേ സാധനങ്ങൾ. ഇതാണ് എൻ്റെ ജ്വല്ല ഇത് കൊഴുപ്പിൻ്റെ പറ്റിയ എൻ്റെ കുരങ്ങൻ കുട്ടിക്കണതാ സോക്കസിൽ എൻ്റെ മമ്മി ഇതാ. ചെറിയ കുറ്റൻ ഇതാ ചുമയുമ്പോ ക്ലോക്കിലിതാ. ഇത് മുർഷിമോൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. ഇതാ ഇത് ഫ്രെയിം ചെയ്ത് പൊട്ടി, ഇത് അന്ന് തന്നപ്പോൾ തന്നെ പൊട്ടി. ഇതാ എനിക്ക് കിട്ടിയ സമ്മാനങ്ങൾ. ഇത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന്, ഇത് യൂട്യൂബ് ചാനലിൽ നിന്ന്. പിന്നെ അതാ എങ്ങനെ മക്കളെ, ഇതാണ് മുർഷിമോന്. മുർഷിമോതായിരിക്കണോ? <laughs> M T media. ഇത് ഇതാ Salu കിച്ചൺ Valapuram Instagram പേജിൽ നിന്ന് സഫ് ആൻ. ഇത് അസൂറാത്ത, ഇത് മുർഷിമോൻ, ഇത് സെജില റഫീഖ്. അത് ഓഫാക്കി. ഇതാ മക്കളെ, യൂട്യൂബിൻ്റെ സമ്മാന ഗിഫ്റ്റുകളാണ് ഞങ്ങൾ ഈ കാണിക്കുന്നത് കേട്ടോ. ഞാൻ ഇങ്ങനെ കാണിച്ചിട്ടില്ലല്ലോ. ഇത് നിസാറിൻ്റെ വക, ഇത് അസൂറാത്താൻ്റെ വക ഒക്കെ പറഞ്ഞില്ലേ. ആ ഇത് നിസാറിൻ്റെ വക, ബാക്കിയുള്ളതൊക്കെ പറഞ്ഞേക്കണല്ലോ. അപ്പം നമ്മൾ ചായ കുടിച്ച് എന്താണ് എന്താണ് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
ആ ആ എൻ്റെ ഷാനു ഷമീറിന് ഷാനു ഷമീർ കത്തിച്ചതാ. ഇതാ മക്കളെ ഷാനു ഷമീറിൻ്റെ ഗിഫ്റ്റ്. നല്ല അടിപൊളി ഫ്ലേവറുള്ള, എൻ്റെ ഇഷ്ടപ്പെട്ട ഫ്ലേവറുള്ള ഒരു ഒരു സ്പ്രേനാണ് എൻ്റെ ഷാനു ഷമീറിൻ്റെ വക. ഇതാ ഇതാ ഷാനു ഷമീറിൻ്റെ നല്ല മണമുള്ള നല്ല സ്പ്രേ കുപ്പി. അപ്പം എല്ലാ ഗിഫ്റ്റും കണ്ടില്ല ഞങ്ങൾ നിരത്തി വെച്ചിരിക്കുകയാണ്. ഏതാ സെലക്ട് ചെയ്തതോ? ഇത് മക്കളെ മുല്ലപൊട്ടിൻ്റെ ഫ്ലേവറാണ്. അതെനിക്ക് നല്ല ഇഷ്ടമാണ്. എൻ്റെ മനസ്സറിഞ്ഞിട്ട് എൻ്റെ ഷാനു ഷമീറിൻ്റെ വക. ഇതാ മക്കളെ ഫ്രാന് സ്പ്രാൻ. അവിടെ നോക്കാൻ നിങ്ങൾ. അപ്പം എല്ലാതും കണ്ടോ? ഇസാറിൻ്റെ വക ഇമ്മാൻ്റെ ഫോട്ടോ ഫ്രെയിം, മുർഷിമോൻ്റെ വക ഫ്രെയിം, സജില റഫീഖിൻ്റെ വക ഫ്രെയിം ഫ്രെയിം അസൂറാത്ത ഫ്രെയിം. ആ അസൂറാത്തടുത്ത് വേറെ ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ട് കേട്ടോ. വലിയമ്മയുടെ വാക്സിൻ എന്താ വെച്ചാലേ ഈ അസൂറത്താത്ത തന്ന ആ ഗിഫ്റ്റ് ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഫ്രെയിം പൊട്ടിയായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ സ്റ്റുഡിയോ പോയിട്ട് ഇതാ ഓലെ ഇത് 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 രണ്ടുമാണ് അസൂറാത്താൻ്റെ വക. ഓക്കെ, അപ്പോൾ എല്ലാ ഗിഫ്റ്റും നിങ്ങൾ കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതാണ് ഞാൻ സമ്പാദിച്ച എസ് എൽ കിഷൻ വളപുരത്തിന് കിട്ടിയ സമ്മാനങ്ങൾ. ഇതിൻ്റെ മുർഷിമോനെ ഇരിക്കണുണ്ടില്ലേ? മുർഷിമോനെ ഇജ്ജ് എവിടെ മുർഷിമോനെ കാണാൻ കിട്ടണില്ലല്ലോ എന്നെ. എന്താ ഷാനുമോൻ്റെ എല്ലാ മോൻ്റെയും ഉണ്ട്, ഒന്നുമില്ല. നിസാറ് മോൻ്റെ ഉണ്ട്, സജില എല്ലാതും ഉണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ, സി യു. നല്ല കാറ്റൊക്കെ ഉണ്ട് മക്കളെ. കാറ്റടിക്കുന്നു. കാറ്റേ നീ വീശരുതേ, കാറേ നീ പെയ്യരുതേ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനാണ്. കാറ്റേ നീ വീശല്ലേ, കാറേ നീ പെയ്യല്ലേ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനാണ്. അല്ലേ? കാറേ നീ പെയ്യരുത്. സുന്ദരി സെലൂ കിഷൻ വളപുരമല്ലേ, ഈതി ഫ്രെയിമിലിരിക്കുന്ന മുഞ്ചെത്തി പെണ്ണല്ലേ. എനിക്കാരും ഒരു പാട്ട് പാടിത്തില്ല. എൻ്റെ ഷമീർ ഷാനും പാടിത്തന്നില്ല, ജെസ്സിയും പാടിത്തന്നില്ല, സപ്പോസും പാടിത്തന്നില്ല. എല്ലാവർക്കും ഇന്ന ഇഷ്ടമാണ്. പക്ഷെ ഒരു പാട്ട് അവർ പാടിത്തന്നില്ല. സെലൂര് ഒരു പാട്ട് പാടാനോ അല്ല, ഈ ഏതോ ഒരു യൂട്യൂബർ പാട്ട് പാടി, അതിനൊരു സന്തോഷമുണ്ട്. ഓർക്കൊരായി, ആ മുത്തുമണിക്കൊരായുണ്ട്. എന്താ അറിയോ, ആ യൂട്യൂബറെ എൻ്റെ സ്വന്തക്കാരായിട്ടുള്ളവരും ആരും പാട്ട് പാടിത്തന്നില്ല. ആ വിഷമത്തിലാണ് സെലു കിച്ചൺ പാടുന്നത്. സെലു കിച്ചൺ വളപുരത്തിനെ നല്ല നന്ദിയോടെയാണ് സെലു കിച്ചാ വളപുരം.
എന്താണ് മുഞ്ചത്തി പെണ്ണേ നീ ഇരിക്കണേ? കണ്ണാടി ജില്ല എന്താ പോലെ ഇരുത്തല്ലേ സെലൂക്കിച്ചണ്ടേ. ഞാൻ തന്നെ എന്നെക്കുറിച്ച് പറയാം. ഇങ്ങനെയുണ്ട് ഈ ഫ്രെയിം, സൂപ്പറായിക്കണു അസൂറാ സാറിന്റെ ഫ്രെയിം. അതുപോലെ തന്നെ നമ്മുടെ സാബിക്കുട്ടിയുടേതും ഉഷാറായിക്കണ്. ഇൻസ്റ്റാഗ്രാം പേജിൽ സപ്പോർട്ടി സഫുആന്റെ ഇത് ഇഷ്ട ഇഷ്ടപ്പെട്ടിക്കണ്. അതുപോലെ മുർഷിമോന്റെ ഇഷ്ടപ്പെട്ടിക്കണ്. അതുപോലെ എന്താണ് ജസില സജില റഫീഖിന്റെ ഇഷ്ടപ്പെട്ടിക്കണ്. നിസാറിന്റെ ഇഷ്ടപ്പെട്ടിക്കണ്. ഒരുപാട് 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 ഇഷ്ടമായി. ഷമീർ ഷാന്റെ സ്പ്രേനും ഇഷ്ടപ്പെട്ടു. ഷമീർ ഷാനിന്റെ സ്പ്രേൻ അടിപൊളി ലുക്കാണ് കേട്ടോ. നല്ല ഫ്ലേവറാണ്. എങ്ങനെ എന്റെ മനസ്സറിഞ്ഞ് ഈ ഷമീർ ഷാനും ഒരു പാവമാണ്, പാവം കുട്ടിയാണ്. എന്റെ ഷമീർ ഷാനും എന്റെ എന്റെ ഫ്ലേവറുള്ളത് കൊടുത്തു തരണമെങ്കിൽ ഞാൻ ഇനി എത്ര ഇഷ്ടപ്പെട്ട് കൊണ്ടാവും. എന്റെ മനസ്സറിഞ്ഞിട്ട് ഷമീർ ഷാന് കൊടുത്തതാണ്.